ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു പച്ചക്കറി മാർക്കറ്റിൽ പോയ വിശേഷങ്ങളാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റ്. അത്യാവശ്യം പരന്ന് കിടക്കുകയാണ്, ഗല്ലി ഗല്ലി പോലെയാണ് കേട്ടോ. ഞാൻ എല്ലായിടത്തും ഒന്നും ഷൂട്ട് ചെയ്യാൻ പോയില്ല, കാരണം എനിക്കൊരു പേടി, ഇവർക്ക് ഇഷ്ടപ്പെടുമോ, ചിലരുടെ നോട്ടമൊക്കെ കാണുമ്പോൾ ഒരു പേടി. പിന്നെ ഇവിടെ കണ്ടൊരു പ്രത്യേകത, ഇവിടെ എല്ലാ ഷോപ്പിലും സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. ഒരൊറ്റ ഷോപ്പിൽ പോലും ഒരാണ് നിൽക്കുന്നതോ ആണിൻ്റെ ഒരു കച്ചവടമൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ആണുങ്ങളെല്ലാം പുറത്ത് ജോലിക്കാണ് പോകുന്നത്, കട്ടിപ്പണിക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇവിടെ കണ്ട മറ്റൊരു പ്രത്യേകത, ഇവിടെ എല്ലാ സാധനവും ഇവർ എണ്ണക്കണക്കിനാണ് കൊടുക്കുന്നത്. എണ്ണത്തിന് തൂക്കി കൊടുക്കുന്നില്ല. തൂക്കി കൊടുക്കുന്ന പരിപാടി ഈ മാർക്കറ്റിലെന്നല്ല, എവിടെയില്ല കേട്ടോ. ഇവിടെ ഞാൻ വന്നിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ മീറ്റൊക്കെ മേടിക്കാൻ പോവുകയാണെങ്കിൽ മാത്രമാണ് തൂക്കി കൊടുക്കുന്നത്. ബാക്കിയെല്ലാം എല്ലായിടത്തും ഷോപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ അവർ തന്നെ ഓരോരോതായിട്ട് തിരിച്ച് തിരിച്ച് വെച്ചിട്ടുണ്ടാവും. അതിന് അവരൊരു വില ഇട്ടിട്ടുണ്ടാവും. പിന്നെ ചെറിയ ചെറിയ പാത്രം, ബക്കറ്റിൽ ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ടാവും, അതിനോരോ വില. ഇപ്പോൾ ദാണ്ടെ ഈ മീൻ, ഒരു മീനിന് 5 CD ആണ്. ചില മീനിൻ്റെ വില 3 CD, ചില മീനിൻ്റെ വില 10 CD. അപ്പോൾ നമ്മൾ എത്ര എണ്ണം എടുക്കുന്നോ അതനുസരിച്ച് എണ്ണത്തിനനുസരിച്ച് പൈസ കൊടുക്കണം. ഈ ഉരുളക്കിഴങ്ങ്, ഈ കാണുന്നത് നമ്മുടെ മധുരക്കിഴങ്ങാണ് കേട്ടോ. മധുരക്കിഴങ്ങിന് 4 എണ്ണത്തിന് 20. അത് അവർ തിരിച്ച് തിരിച്ച് വെച്ചിട്ടുണ്ടാവും, നാലെണ്ണം നാലെണ്ണം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഏത് കൂട്ടമാണോ അതെടുക്കുക, അതിൻ്റെ പൈസ കൊടുക്കുക. അങ്ങനെ എല്ലാത്തിനും ഒരു സാധനവും ഇല്ല. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ നഷ്ടം സംഭവിക്കും കേട്ടോ. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന തൂക്കം നമുക്ക് കിട്ടിക്കോണമെന്നില്ല. ചിലപ്പോൾ അവർക്കായിരിക്കും നഷ്ടം, എനിക്കറിയില്ല. എന്തായാലും എന്തോ ഇങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് നമ്മൾ നാട്ടിലങ്ങനെ ശീലിച്ചതുകൊണ്ടായിരിക്കും ഒരു തൃപ്തി വരില്ല. ഇങ്ങനെ വാങ്ങിക്കഴിയുമ്പോൾ നമുക്ക് നഷ്ടമാണോ, നമുക്ക് കറക്റ്റ് സാധനം നമുക്ക് കിട്ടിയോ എന്ന് നമുക്കൊരു ഡൗട്ടാണ്. ഇനിയിപ്പോൾ ശീലമാകുമ്പോഴത്തേക്കും ശരിയാകുമായിരിക്കും. ഈ കാണുന്ന ഇഞ്ചി അത് അവർ തിരിഞ്ഞ് വെച്ചേക്കുന്ന വേറെ വില, ആ പാത്രത്തിൽ വെച്ചേക്കുന്നതിന് വേറെ വില, ഇതൊക്കെ തന്നെ അങ്ങനെയാണ് കേട്ടോ. ഉള്ളിയാണെങ്കിലും മൂന്നെണ്ണത്തിന് 20 CD ആണ്. ഈ കാണുന്നതിന് 120 CD, 150 CD, അങ്ങനെ പല വിലേൻ്റെതുണ്ട്. പിന്നെ ഇവർക്കൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. നമ്മൾ ഇന്ത്യൻസിനെ കണ്ടു കഴിയുമ്പോൾ എന്നോട് ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നാട്ടിലെവിടെയാണ്, കല്യാണം കഴിഞ്ഞോ, അത് ഇത് വിശേഷങ്ങളൊക്കെ ചോദിക്കും. അതുകൊണ്ട് എല്ലാവരും നല്ലോണം സംസാരിച്ച്. പിന്നെ ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് അപ്പോൾ മാർക്കറ്റിൽ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.